സമസ്തയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് മന്ത്രി വി ശിവൻകുട്ടി സമരം ജനാധിപത്യ വിരുദ്ധമാണ് സർക്കാരിനെ ഭീഷണിപ്പെടുത്തുന്ന രീതിയാണ് സമസ്ത സ്വീകരിക്കുന്നതെന്നും മന്ത്രി ശിവൻകുട്ടി മനോരമ ന്യൂസിനോട് പറഞ്ഞു ഒരു കോടതി പറഞ്ഞിട്ടാണ് സമയമാറ്റം അതിനാൽ എതിർപ്പുണ്ടെങ്കിൽ കോടതിയാണ് സമീപിക്കേണ്ടത് മതസംഘടനകൾ വിദ്യാഭ്യാസ രംഗത്ത് അനാവശ്യമായി ഇടപെടുന്നത് അംഗീകരിക്കാനാകില്ലെന്നും മന്ത്രി പറഞ്ഞു സ്കൂൾ സമയമാറ്റം ഇത് മദ്രസാ പഠനത്തിന് തടസ്സമാണെന്നൊക്കെയാണ് പറയുന്നത് അവർ ഒരു സമരവും തുടങ്ങുകയാണ് എന്താണ് അതിനോടുള്ള ഒരു പ്രതികരണം ഗവൺമെന്റ് എടുക്കുമ്പോൾ ഒരു തീരുമാനം എല്ലാ കുട്ടികൾക്കും തുല്യമായി ബാധിക്കുന്ന നിലയിൽ മാത്രം എടുക്കാൻ വേണ്ടി പറ്റുള്ളൂ ഏതെങ്കിലും ഒരു വിഭാഗത്തിന് വേണ്ടി പരീക്ഷ മാറ്റി വയ്ക്കാൻ മാറ്റി മാറ്റിവെക്കുക ഏതെങ്കിലും വിഭാഗത്തിന് വേണ്ടി പിന്നെ ക്ലാസ് ടൈം മാറ്റി മാറ്റിവയ്ക്കുക ഏതെങ്കിലും ഒരു വിഭാഗത്തിന് വേണ്ടി പ്രത്യേക അവധി നൽകുക അതൊന്നും ഒരു ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ജനാധിപത്യം ഗവൺമെന്റിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളല്ല എന്ന് മാത്രമല്ല അത്തരം ഏകപക്ഷീയമായി ഏതാനും ആൾക്കാർക്ക് വേണ്ടി ഈ കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള ഈ ആവശ്യം ജനാധിപത്യ വിരുദ്ധമാണ് അതൊരു ഭീഷണിയുടെ സ്വരത്തിലുള്ള പിന്നെ രീതിയാണ് ഒരു വെല്ലുവിളിക്കുന്ന ഒരു സമ്പ്രദായ നമുക്ക് തോന്നും മറ്റേതെങ്കിലും വിദ്യാഭ്യാസം കൊടുക്കുന്നവർക്ക് താല്പര്യുണ്ടെങ്കിൽ അത് അവർ സമയക്രമീകരിക്കുക എന്നുള്ളതാണ് മിനിസ്റ്റർ പറഞ്ഞ പോലെ ഇതൊരു വെല്ലുവിളിയായിട്ടാണ് സർക്കാർ കാണുന്നത് അതിന് വഴങ്ങി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ ഏതെങ്കിലും തരത്തിലൊരു മാറ്റം എന്നത് ഇനി സാധ്യമായിട്ടുള്ള കാര്യമാണോ വേറെ പല സംഘടനകളും ആവശ്യപ്പെട്ടിട്ടുണ്ട് ഇപ്പോൾ ഈ സംഘടനകളെല്ലാം കൂടെ ആവശ്യപ്പെട്ടു വെച്ച് നോക്കി നോക്കിക്കഴിഞ്ഞാൽ പിന്നെ സ്കൂളിൽ നടത്തി കൊണ്ടുപോകാൻ പറ്റില്ല ഏതെങ്കിലും തരത്തിൽ ഇവരായിട്ട് തരത്തിലവരായിട്ടൊരു ആശയവിനിമയം മുമ്പ് നടത്തിയിരുന്നു ഈ വിഷയത്തിൽ അല്ല ഈ വിഷയത്തിനൊക്കെ എന്ത് ആശയവിനിമയം നടത്താണ്ടിരിക്കുന്നു ഇതൊരു ഗവൺമെൻറ് തീരുമാനിക്കേണ്ട കാര്യമാണ് പത്ത് മുപ്പത്തഞ്ച് ലക്ഷത്തോളം വരുന്ന കുട്ടികളുടെ വിദ്യാഭ്യാസത്തെ ബാധിക്കുന്ന പ്രശ്നമാണ് ഏതാനും പിന്നെ ആൾക്കാരെ ബാധിക്കുന്ന വിഷയമാണെങ്കിൽ അത് അവരവരുടെ പിന്നെ ഓരോരുത്തരുടെ മതവും ഓരോരുത്തരുടെ ജാതിയും ഓരോരുത്തരുടെ പിന്നെ വിശ്വാസങ്ങളും അതൊന്നും പൊതുസമൂഹത്തെയാകെ ബാധിക്കുന്ന രൂപത്തിലേക്ക് നമുക്ക് ക്രമീകരിക്കാൻ വേണ്ടി പറ്റില്ലല്ലോ പതിനഞ്ച് മിനിറ്റ് രാവിലെയും പതിനഞ്ച് മിനിറ്റ് വൈകുന്നേരവും അത് കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ് കാര്യങ്ങൾ മനസ്സിലാക്കണം അവർ കോടതിയിൽ പോട്ടെ ഇപ്പൊ ഒരു സമരം തുടങ്ങിയ സാഹചര്യത്തിൽ അവരെന്തെങ്കിലും പറഞ്ഞ് ബോധ്യപ്പെടുത്താനുള്ള ഒരു ശ്രമം ഉണ്ടാവും വിദ്യാഭ്യാസ രംഗത്ത് എന്തെങ്കിലും കാര്യങ്ങൾ പുരോജനപരമായ കാര്യങ്ങൾ ചെയ്യുന്ന അവസരത്തിൽ ഇങ്ങനെ ഈ ഒരു നിലപാട് സ്വീകരിച്ചാൽ നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ വേണ്ടി പറ്റില്ല സൂംബ വിവാദം അതിനുശേഷം ഈ മതസംഘടനകൾ അനാവശ്യമായി ഇങ്ങനെ നിരന്തരം ഇത്തരം വിഷയങ്ങളിൽ ഇടപെടുന്നത് ശരിയാണോ വിദ്യാഭ്യാസ രംഗത്ത് അനാവശ്യമായിട്ട് മതസംഘടന ഇടപെടാൻ വേണ്ടി പാടില്ല ഒരു കാരണവശാലും അതിനീകരിക്കാനും പറ്റില്ല ൻ സുരേഷ് വിശ്വതോടൊപ്പം മുഹമ്മദ് മനോരമ ന്യൂസ് തിരുവനന്തപുരം ഓക്കെ വളരെ വ്യക്തമായി തന്നെ വിദ്യാഭ്യാസ മന്ത്രി സർക്കാരിന്റെ നിലപാട് പറഞ്ഞു കഴിഞ്ഞു വിഷ്ണു ശർമ്മയുണ്ട് കോഴിക്കോട് നിന്ന് വിവരങ്ങളുമായി വിഷ്ണു ഇപ്പോ പല വിഷയങ്ങളിലും സ്കൂളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കുമ്പോൾ മതസംഘടനകൾ എതിർപ്പുമായി വരുന്ന ഒരുപാട് സാഹചര്യം ഉണ്ടായിട്ടുണ്ട് മുൻപ് ചില തീരുമാനങ്ങൾ ഇന്ന് സംസ്ഥാന സർക്കാർ യൂട്ടൺ അടിക്കുകയും ചെയ്തിട്ടുണ്ട് പക്ഷെ ഈ കാര്യത്തിൽ ഒരു തരത്തിലും പിന്നോട്ടില്ല എന്ന നിലപാട് വിദ്യാഭ്യാസ മന്ത്രി തന്നെ വ്യക്തമാക്കി അപ്പോൾ ഈ സാഹചര്യത്തിൽ എങ്ങനെയായിരിക്കും സംസ്ഥയുടെ രീതി അഞ്ജിത ബിജു ഗുഡ് മോർണിംഗ് എന്തായാലും സർക്കാരുമായൊരു പ്രത്യക്ഷ സമരത്തിലേക്ക് ഒരു തുറന്ന പോലിലേക്ക് സമസ്ത കടക്കുകയാണ് ഇന്ന് സമര പ്രഖ്യാപനമാണ് ഈ സ്കൂളുകളുടെ സമയമാറ്റവുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ നിരവധി തവണ സർക്കാരിന് കത്ത് നൽകിയിരുന്നു ഇത് മദ്രസ പഠനത്തെ കാര്യമായി ബാധിക്കുമെന്നുള്ളതാണ് സമസ്ത പ്രധാനമായി ചൂണ്ടിക്കാട്ടുന്നത് രാവിലെ പതിനഞ്ച് മിനിറ്റും വൈകുന്നേരം പതിനഞ്ച് മിനിറ്റും അതായത് രാവിലെ പത്ത് മണിക്ക് സ്കൂളുകളിൽ ക്ലാസ് ആരംഭിക്കാനുള്ളതിന് ഒൻപത് നാൽപ്പത്തി അഞ്ചിന് ആരംഭിക്കും വൈകിട്ട് നാല് മണി എന്നുള്ളത് നാല് പതിനഞ്ചായി മാറുകയും ചെയ്യും ും ഇതാണ് സ്കൂളുകളിലെ സമയമാറ്റം ഈ സമയമാറ്റത്തിനെതിരെയാണ് സമസ്ത നിലവിൽ രംഗത്തെത്തിയിരിക്കുന്നത് ഇന്ന് സമരപ്രഖ്യാപനമാണ് നേരത്തെ മുഖ്യമന്ത്രിയോടക്കം ഈ വിഷയം ചൂണ്ടിക്കാട്ടിയിരുന്നു കേരളത്തിലെ പന്ത്രണ്ടായിരത്തിലധികം വരുന്ന മദ്രസകളെ മദ്രസ പഠനത്തെ ഇത് ബാധിക്കുമെന്നുള്ളതാണ് സമസ്ത പ്രധാനമായി ചൂണ്ടിക്കാട്ടുന്നത് അതിനാൽ തന്നെ ഈ സമയമാറ്റം പുനരാലോചന വേണമെന്നുള്ളതാണ് സമസ്ത ആവശ്യപ്പെടുന്നത് പക്ഷേ സർക്കാർ ഇതിൽ ഒരു പിന്മാറ്റത്തിന് തയ്യാറല്ല എന്നുള്ളത് വിദ്യാഭ്യാസ മന്ത്രിയും വ്യക്തമാക്കി കഴിഞ്ഞു അതിനാൽ തന്നെ സമസ്തയും സർക്കാരും തമ്മിൽ ഒരു തുറന്നു पूरी ने कहा കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല ഇന്ന് സമരപ്രഖ്യാപനമാണ് വരും ദിവസങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട കൂടുതൽ സമര പരിപാടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് സമസ്തയുടെ തീരുമാനം സമസ്ത കേരള മദ്രസ മാനേജ്മെൻറ്റ് അസോസിയേഷനാണ് നിലവിൽ ഈ സമരവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത് മറ്റ് സംഘടനകളും സമാനമായ രീതിയിൽ സർക്കാരിനെതിരെ രംഗത്ത് വന്നാൽ അത് വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങുമോ എന്നുള്ളതാണ് ഇനി നോക്കിക്കാണേണ്ടത് എന്തായാലും സമസ്തയും സർക്കാരും ഒരു തുറന്ന പോരിലേക്ക് കടക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത് con la